വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ പ്രവർത്തനങ്ങളിൽ ചെലവ് കണക്കുകൾ പുറത്തു വന്നപ്പോൾ ദുരിതബാധിതരെക്കാൾ കൂടുതൽ കാശ് ചെലവിട്ടത് വളണ്ടിയർമാർക്ക് എന്നുള്ള കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു മാധ്യമം വിവരാവകാശ നിയമപ്രകാരം ശേഖരിച്ച കണക്കുകളിലാണ് ഈ വിവരങ്ങളുള്ളത്. എന്നാൽ ഇത് തെറ്റാണ് എന്നതാണ് മന്ത്രി കെ രാജൻ പറയുന്നത്. ഈ വാർത്തകൾ പുറത്തു വന്നപ്പോൾ മന്ത്രി ഈ വിഷയത്തോട് കാര്യമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. വാർത്തകൾ ഇങ്ങനെയാണ്: വളണ്ടിയർമാരുടെ വണ്ടി ചെലവിനും ഭക്ഷണത്തിനും 14 കോടി ചെലവാക്കി. വളണ്ടിയർമാരുടെ ഗതാഗതത്തിന് മാത്രം 4 കോടി ചെലവായി. ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ജനറേറ്റർ ചെലവ് 7 കോടി എന്നതാണ് സർക്കാർ സത്യവാങ്മൂലം പരാമർശിച്ചുള്ള കോടതി റിപ്പോർട്ടിൽ പറയുന്നത്. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് 75,000 രൂപ ചെലവായെന്നാണ് സർക്കാർ കണക്ക്. 359 മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് 2 കോടി 76 ലക്ഷം ചെലവിട്ടു. ദുരിതബാധിതർക്കായുള്ള വസ്ത്രങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച് നൽകിയിരുന്നു. ആവശ്യത്തിലേറെ വസ്ത്രങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നതായിരുന്നു മുഖ്യമന്ത്രി അടക്കം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ സർക്കാർ കണക്ക് പുറത്തു വന്നപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്കായി 11 കോടി രൂപ ചെലവായി എന്നതാണ് പറയപ്പെടുന്നത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വന്ന വളണ്ടിയേഴ്സിന് യൂസർ കിറ്റ് നൽകിയ വകയിൽ ആകെ 2 കോടി 98 ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്. ബെയിലി പാലത്തിന്റെ നിർമ്മാണത്തിന് 1 കോടി. 17 ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 30 ദിവസത്തേക്ക് ജനറേറ്ററിന്റെ ചിലവ് 7 കോടിയാണ്. ഇന്ത്യൻ എയർഫോഴ്സിന് എയർ ലിഫ്റ്റിംഗ് ഹെലികോപ്റ്റർ ചാർജ് 17 കോടി. ദുരിതബാധിതരെ ഒഴിപ്പിക്കാൻ വണ്ടികൾ ഉപയോഗിച്ച വകയിൽ 12 കോടി. മിലിറ്ററി വളണ്ടിയർമാർ എന്നിവരുടെ ട്രാൻസ്പോർട്ടേഷൻ വക 4 കോടി. മിലിറ്ററി വളണ്ടിയർമാർ എന്നിവരുടെ മെഡിക്കൽ സൗകര്യങ്ങൾ നൽകിയ വകയിൽ 2 കോടി. മിലിറ്ററി വളണ്ടിയർമാർ എന്നിവരുടെ താമസ സൗകര്യങ്ങൾ ഒരുക്കിയ വകയിൽ 15 കോടി. മിലിറ്ററി വളണ്ടിയർമാർ എന്നിവരുടെ ഭക്ഷണ വെള്ള ആവശ്യങ്ങൾക്ക് 10 കോടി. JCB, Hitachi, crane എന്നിവയ്ക്ക് ചെലവായത് 15 കോടി. ദുരിതാശ്വാസ ക്യാമ്പിലെ ഭക്ഷണത്തിനായുള്ള ചെലവ് 8 കോടിയും ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്കായുള്ള ചെലവ് 11 കോടിയും. മെഡിക്കൽ പരിശോധനാ ചെലവ് 8 കോടി. ഡ്രോൺ റഡാർ വാടക 3 കോടി. DNA പരിശോധനക്കായി 3 കോടി ചെലവാക്കിയെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ദുരന്ത സ്ഥലം പ്രധാന പട്ടണത്തിൽ നിന്നും അകലെ ആയതിനാലാണ് ചെലവ് കുത്തനെ വർദ്ധിച്ചത് എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. എന്നാൽ ഈ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട വലിയ പാക്കേജിന് വേണ്ടി കേന്ദ്രത്തിന് നൽകിയത് എന്നതാണ് ഇപ്പോഴത്തെ വിശദീകരണം.